എമ്ബുരാൻ പോലുള്ള ബിഗ് ബജറ്റ് പടത്തിന് ശേഷം കുടുംബ പ്രേക്ഷകരെ ലക്ഷ്യമാക്കിയുള്ള സിനിമകളുമായിട്ടാണ് മോഹൻലാലിന്റെ വരവ്. സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന മോഹൻലാൽ ചിത്രമാണ് ഹൃദയപൂർവ്വം. ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്ന സിനിമയിൽ തെന്നിന്ത്യൻ താരസുന്ദരിയായ മാളവിക മോഹനാണ് നായിക വേഷം ചെയ്യുന്നത്. സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെച്ച് അടുത്തിടെ മാളവിക രംഗത്ത് വന്നിരുന്നു. ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂളിലെ തന്റെ ഭാഗങ്ങൾ മനോഹരമായി തന്നെ പൂർത്തിയാക്കാൻ സാധിച്ചു എന്ന് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെച്ച കുറിപ്പിലാണ് നടി സൂചിപ്പിച്ചത്. ഒപ്പം മോഹൻലാലിനൊപ്പം ഒരുമിച്ച് അഭിനയിച്ചപ്പോഴുള്ള അനുഭവവും നടി പങ്കുവച്ചു. ഇതിന് താഴെ നിരവധി കമന്റുകളുമായിട്ടാണ് ആരാധകർ എത്തിയത്. എല്ലാവർക്കും സിനിമയുടെ വിശേഷങ്ങളാണ് അറിയേണ്ടിയിരുന്നത്. എന്നാൽ വളരെ മോശമായ രീതിയിൽ ഇതിനോട് പ്രതികരിച്ചവരും ഉണ്ട്. ഹൃദയപൂർവ്വത്തിൽ മാളവികയെ പോലുള്ള ചെറുപ്പക്കാരി മുതിർന്ന നായകനായ മോഹൻലാലിനോടൊപ്പം അഭിനയിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഇത്രയും പ്രായവ്യത്യാസമുള്ളതിനെ ചോദ്യം ചെയ്ത് എത്തിയ ആരാധകന് കിടിലൻ മറുപടി കൊടുക്കുകയാണ് മാളവിക ചെയ്തത്. അറുപത്തി അഞ്ച് വയസ്സുള്ള ഒരാൾ മുപ്പത് വയസ്സുള്ള ഒരാളുടെ പ്രണയിനിയായി അഭിനയിക്കുന്നു. ഇത് മുതിർന്ന അഭിനേതാക്കൾക്ക് അവരുടെ പ്രായത്തിന് ചേരാത്ത വേഷങ്ങൾ ചെയ്യുന്നത് പോലെയാണെന്നും ചിലർ പറഞ്ഞു. ഈ കമന്റ് ശ്രദ്ധിക്കപ്പെട്ട ഉടനെ തന്നെ മറുപടിയുമായി മാളവിക എത്തി. ആരാണ് നിങ്ങളോട് അതൊരു പ്രണയമാണെന്നും കാമുകനാണെന്നും പറഞ്ഞത്? നിങ്ങളുടെ പാതിവന്ത അടിസ്ഥാനരഹിതമായ അനുമാനങ്ങൾ ഉപയോഗിച്ച് ആളുകളെ സിനിമയെയും വിലയിരുത്തരുതെന്നും പറഞ്ഞു. നടിയുടെ മറുപടിക്ക് വലിയ സ്വീകാര്യതയും ലഭിച്ചു. ഇന്നും ആളുകളുടെ ചിന്താഗതി മാറാത്തത് വളരെ മോശമാണെന്നും നടിയെ അനുകൂലിച്ചുകൊണ്ട് ആരാധകർ പറയുന്നുണ്ട്. പട്ടം പോലെ എന്ന സിനിമയിലൂടെയാണ് മാളവിക അഭിനയ രംഗത്തേക്ക് എത്തിയത്. പിന്നീട് തമിഴിലും തെലുങ്കിലുമെല്ലാം തന്നെ സജീവമായിരുന്നു മാളവിക. ഇപ്പോൾ വീണ്ടും മലയാളത്തിലേക്ക് അഭിനയിക്കാൻ എത്തിയതാണ് മാളവിക. ഹൃദയപൂർവ്വത്തിലൂടെയാണ് നായികയായി എത്തുന്നത്. ഇതിനകം സിനിമയിലെ തന്റെ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായി എന്നാണ് നടി പറയുന്നത്. ഒരു സിനിമയിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകുമ്പോൾ നമുക്ക് സുഹൃത്തുക്കളോ പരിചയക്കാരോ വിശ്വസ്തരോ ഉണ്ടാകാം. അല്ലെങ്കിൽ ചിലപ്പോൾ ആളുകൾ നല്ല സഹപ്രവർത്തകരായും തുടരാം. പക്ഷേ വളരെ അപൂർവമായി മാത്രമേ ഒരു സിനിമയുടെ സെറ്റ് കുടുംബം പോലെ തോന്നുകയുള്ളെന്നും അവർ പറഞ്ഞു. ഇതെനിക്ക് അങ്ങനെയാണ്. മനോഹരം, ഊഷ്മളത, ആരോഗ്യകരം, ഹൃദയസ്പർശിയായത് എൻ്റെ ആത്മാവ് പോഷിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. അത് വളരെ വിലപ്പെട്ട ഒരു വികാരമാണ്, അല്ലേ? ഏറ്റവും കഴിവുള്ള ചില ആളുകളോടൊപ്പം ജോലി ചെയ്യുന്നു. തേക്കടിയിൽ മനോഹരമായ കുന്നുകളും തേയിലത്തോട്ടത്തിലും ഒരു മാസം ആനന്ദമായി ചെലവഴിച്ചു. തണുത്ത വൈകുന്നേരങ്ങളിൽ ചൂടോടെ ഇരിക്കാൻ ലൈം ടീ കുടിച്ചു. പക്ഷേ അവസാനത്തേത് അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഏറ്റവും മനോഹരമായ ടീമിനുള്ള ഒരു അഭിനന്ദനമായിരുന്നു. അവരില്ലാതെ ഈ സിനിമ ഒരിക്കലുമില്ലെന്നാണ് മാളവിക പറഞ്ഞത്. മോഹൻലാൽ സാർ, സത്യൻ സാർ തുടങ്ങിയ അതികായന്മാരിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അവർ സിനിമ മാജിക്കിനെ പോലെയാണ് കാണുന്നത്. ഇതെല്ലാം അവർ വളരെ അന്തസ്സോടെയും ബഹുമാനത്തോടും കൂടിയാണ് കാണുന്നത്. മാളവിക സിനിമയെക്കുറിച്ച് അഭിപ്രായങ്ങളും ഇങ്ങനെയാണ് കുറിച്ചത്.